കുട്ടിക്കാലത്ത് അവിടെ വെള്ളൂർ പേപ്പർ കമ്പനിയുടെ വലിയ, കാരണം ഇത് ഇതുവരെ ഒരു ടി വിയിലും എൻ്റെ ഓർമ്മ പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു സത്യസന്ധമായ കഥയാണ്, റെക്കോർഡ് കഥയാണ്.
ഉം. ഉം.
അപ്പോൾ ഓണത്തിന് ഘോഷയാത്രയുണ്ട്. അപ്പോൾ ഘോഷയാത്രയ്ക്ക് ആനയുണ്ട് ബാക്കിൽ.
ഉം.
അപ്പോൾ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് ഒരു ആൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് ഘോഷയാത്ര പുറപ്പെട്ടാൽ ഒരു എട്ട് മണി ക്വാർട്ടേഴ്സിന് കമ്പനിയുടെ ആൾക്കാരും മറ്റേ ലോറിയിൽ കുറേ ടാബ്ലോ ഉണ്ടാവും, ഫ്രണ്ടിൽ പ്രച്ഛന്നവേഷം ഉണ്ടാവും, ബാൻഡ് സെറ്റ്, ചെണ്ടമേളം, താലപ്പൊലി, നല്ല നീളമുള്ള പത്ത് രണ്ടായിരം പേരുടെ ഘോഷയാത്രയാണ്.
ഏത് ഈ ക്വാർട്ടേഴ്സിൽ എല്ലാരും? ആ. ഉം. ഉം. അടിപൊളിയാ. ഉം.
അതിൻ്റെ ഏറ്റവും ബാക്കിൽ ആന.
ഉം.
അപ്പോൾ അഞ്ച് മണിക്ക് ഇത് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മളൊക്കെ പിള്ളേർ സെറ്റ് ചെയ്ത് തുടങ്ങണടുത്ത് ചെല്ലുമല്ലോ.
ഉം.
അതായത് ഇത് ഇവിടുന്ന് കാണും, എന്നിട്ട് ഓടി അടുത്ത ജംഗ്ഷനിൽ ചെന്നിട്ട് വരാൻ പോണ സാധനങ്ങൾ ഇന്നൊക്കെയാന്ന് പറയും, തിരിച്ച് അതിലോട്ട് ഓടി ജോയിൻ ചെയ്യും.
ആ ആ.
അങ്ങനെ അങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന സമയം.
അതെ അതെ.
അപ്പം ഞാൻ ഈ ആനയെ കാണാൻ വേണ്ടി അഞ്ച് മണിക്ക് അവിടെ എത്തി നിൽക്കുമ്പോൾ ചെറിയൊരു സംഭവം വെച്ചാൽ, ഈ ആനപ്പുറത്ത് കയറാമെന്ന് ഏറ്റ കമ്പനിയിലുള്ള ഒരാൾക്ക് അടുത്തെത്തിയപ്പോൾ നല്ല സ്മോളിൻ്റെ മണം, പുള്ളിക്ക് നിൽക്കാൻ പറ്റണില്ല.
ഉം. ഓ.
ഈ ആനപ്പാപ്പൻ പറഞ്ഞ് കള്ള് കുടിച്ച ആളെ ആനപ്പുറത്ത് കയറ്റാൻ പറ്റൂല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞപ്പം ഘോഷയാത്ര തുടങ്ങാറായി.
ഉം.
അപ്പോഴാണ് പുള്ളി വെള്ളം.
ഉം.
അപ്പോൾ ആരെ കയറ്റാന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ മുണ്ടെടുത്തോണ്ട് പോയേക്കുക. അപ്പോൾ മുണ്ടെടുത്തവനെ കയറാൻ പറ്റുള്ളൂ, പാൻറ്റിട്ട് കയറിയാൽ തീർന്ന്, ഒരു മുണ്ടൊന്നും പെട്ടെന്ന് കിട്ടാല്ല.
ആ.
മോനെ കയറാവിടാന്ന് ചോദിച്ചു.
ആ.
ഇതിനപ്പുറം സുവർണ അവസരം.
ഭാഗ്യം.
അപ്പോൾ അപ്പോൾ ഞാൻ ഈ കയറാവിടാന്നുള്ള ചോദ്യത്തിന് ഒരു പത്ത് സെക്കൻഡ് മുമ്പ് ഞാൻ ഒന്ന് മൂത്രമൊഴിച്ചാലോ എന്നിങ്ങനെ ചിന്തിക്കുന്ന സ്പോട്ടിലാണ് ഈ ചോദ്യം.
ഓ. ആ.
ഈ അവസരം വേറെ ആർക്കും പോകണ്ടല്ലോ എന്ന് ഓർത്ത് ചാടി ആനപ്പുറത്തോട്ട് കയറി.
കേറി.
അഞ്ച് മണിക്ക് കയറി ആനപ്പുറത്തിരുന്ന് ഈ കൊടി വീശാൻ വരേണ്ട ആൾ എം എൽ എ വരണ്ടാണ്.
ഉം.
പുള്ളി അഞ്ചാറ് ഫംഗ്ഷൻ കഴിഞ്ഞ് പുള്ളി എത്തിയപ്പോൾ തന്നെ ആറ് മണി.
ഒരു മണിക്കൂർ അങ്ങനെ.
എനിക്ക് കയ്യിൽ നിന്ന് പോയി തുടങ്ങി.
ഉം.
ഞാൻ പതുക്കെ എന്ന പാപ്പാനോടൊന്ന് പറഞ്ഞിട്ട് ചേട്ടാ എന്നെ ഒന്ന് ഇറക്കിയാൽ, അപ്പോഴത്തേക്ക് ആള് കൂടി, ഇനി ഇറങ്ങിപ്പോയാൽ പുള്ളി എങ്ങോട്ട് ഇറങ്ങിപ്പോണേന്ന് എല്ലാവരും ചോദിക്കും, എന്നാലും നാണക്കെട്ടാലും കുഴപ്പമില്ല എന്ന് ഓർത്ത് ഞാൻ പതുക്കെ ആനപ്പാപ്പനോട് അതേ ചേട്ടാന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഒരു പോലീസ് ജീപ്പും കാറും എല്ലാം കൂടെ മറ്റേ പുള്ളി വന്ന് കൊടിയെടുത്തോ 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 പറഞ്ഞൊരു ഒറ്റ വീശും സംഗതി വിട്ടു.
ഉം. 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 ഏ. അതെ. ഉം. വന്നു കൊടി.
അയ്യോ, ഞാൻ എനിക്ക് സ്വപ്നം പോലെ ഞാൻ ഇരിക്കുക ആനപ്പുറത്ത്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ കുറേ പോയി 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 കുറച്ച് നേരം കഴിഞ്ഞ് ഏഴ് ഏഴര അപ്പം ഇരുട്ടായി.
ഉം. ആ.
ഇരുട്ടായാൽ പിന്നെ നമ്മൾ എന്തേലും ഇറങ്ങാൻ വഴിയേണ്ട കാര്യങ്ങളൊന്നും രക്ഷിക്കണം, ഒന്നും രക്ഷയില്ല. അങ്ങനെ ഏകദേശം ഒരു എട്ട് മണിക്ക് ഒരു ഏഴേ മുക്കാൽ സമയത്തോടു കൂടി ഞാൻ രണ്ടും കൽപ്പിച്ച് ആനപ്പുറത്ത് തട്ടി.
ഉം. ഉം. ഇരുന്ന് മൂത്രമൊഴിച്ചു.
അത് വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രം കിട്ടിയിട്ടുള്ളത് ഭാഗ്യം.
ആനയുടെ പുറത്തിരുന്ന് പനിനീര് തളിച്ചു
അല്ല, ആന ചാക്ക് വിരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് താഴെ എത്തൂല.
ആ ചാക്കില്. പാവാന.
ആനക്ക് എന്താണെന്നില്ല, പക്ഷെ ഗതി മുട്ടിയാൽ നീ എന്ത് അത് അനുഭവിക്കണം. ഇപ്പൊ തമാശയായിട്ട് പറയാ, എൻ്റെ കണ്ണിന്ന് അത്രയും തന്നെ വെള്ളം വേറെ പോയി.
അല്ലോ, മൂന്ന് മണിക്കൂർ പിടിച്ചു നിർത്തിയില്ലേ?
അതായിരുന്നു.